Gaza Egypt അതിർത്തി നഗരമായ ഫിലാഡൽഫിയയുടെ എഴുപത് ശതമാനവും ഇസ്രയേൽ പിടിച്ചെടുത്തതായി റിപ്പോർട്ട്. തെക്കൻ ഗാസയിൽ വിന്യസിപ്പിച്ചിട്ടുള്ള ബ്രിഗേഡുകളുടെ എണ്ണം ഇസ്രയേലിൽ വർദ്ധിപ്പിച്ചതായും ഈജിപ്ത് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഫിലാഡൽഫിയയിലെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തത് ഇസ്രയേലും ഈജിപ്തും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുമെന്ന് മറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ പ്രദേശങ്ങൾ പിടിച്ചെടുത്തതിന് പിന്നിൽ ഗാസയുടെ അതിർത്തി നഗരമായ റഫയെ തകർക്കുക എന്ന ഇസ്രയേലിന്റെ ലക്ഷ്യമാണെന്ന് ഈജിപ്ത് വൃത്തങ്ങൾ പറയുന്നു. റഫ മുഴുവനായും പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഫിലാഡൽഫിയയിൽ ഇസ്രയേൽ സൈനിക നടപടി തുടരുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫിലാഡൽഫിയയുടെ നിയന്ത്രണം കൈക്കലാക്കണമെന്നും ഇസ്രയേലി സൈനികരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഈ അതിർത്തി അടച്ചുപൂട്ടണമെന്നും നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഈജിപ്തുമായുള്ള സമാധാന ഉടമ്പടിയുടെ ഭാഗമായി ഇസ്രയേൽ സായുധ സേനയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ബഫർ സോണായാണ് ഫിലാഡൽഫി നിലനിൽക്കുന്നത്. ഗാസയിലേക്ക് ആയുധങ്ങളും മറ്റും സഹായ വസ്തുക്കളും എത്തിക്കുന്നത് തടയുക, കുടിയിറക്കം നിയന്ത്രിക്കുക എന്നതായിരുന്നു ഉടമ്പടിക്ക് പിന്നിലെ ഇസ്രയേലിന്റെ ലക്ഷ്യം. കൂടാതെ പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചതിന് പിന്നാലെ നോർവേയിൽ നിന്ന് അംബാസഡറെ തിരിച്ചു വിളിച്ച് ഇസ്രയേൽ രംഗത്തെത്തി. നോർവേയോടുള്ള പ്രതിഷേധം അറിയിക്കാനാണ് ഇസ്രയേൽ അംബാസഡറെ തിരിച്ചു വിളിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നോർവേക്ക് പുറമെ അയർലൻഡ്, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്. അയർലൻഡിൽ നിന്നും ഉടൻ തന്നെ തങ്ങളുടെ അംബാസഡറെ ഇസ്രയേൽ തിരിച്ചു വിളിക്കുമെന്നതാണ് സൂചന. പലസ്തീനെ അംഗീകരിച്ചതിനെ തുടർന്ന് അയർലൻഡും നോർവേയും സ്പെയിനും തീവ്രവാദത്തെ അംഗീകരിക്കുന്നു എന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് പ്രതികരിച്ചത്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചതോടെ ഗാസയിലെ വെടിനിർത്തലും ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കുന്നതും അനിശ്ചിതത്വത്തിലാണെന്നും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. പശ്ചിമേഷ്യൻ സമാധാനം വേണമെങ്കിൽ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കണമെന്ന് നോർവേ പ്രധാനമന്ത്രി ജൊനാസ് ഗഹർ സ്റ്റോർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി കണക്കാക്കുന്നതിലൂടെ പശ്ചിമേഷ്യയിലെ സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന പദ്ധതിയെ പിന്തുണയ്ക്കുക കൂടിയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ കൂട്ടക്കുരുതിയിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രിക്കും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പലസ്തീന് പിന്തുണയുമായി സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങൾ മുന്നോട്ടെത്തിയത്. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങളുടെ പ്രഖ്യാപനത്തെ പലസ്തീൻ സ്വാഗതം ചെയ്തിരുന്നു. ഇതോടെ പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി കണക്കാക്കുന്ന നൂറ്റി നാൽപ്പത് രാജ്യങ്ങളോടൊപ്പം സ്പെയിനും നോർവേയും അയർലൻഡും ഉൾപ്പെടും. ബ്രിട്ടനും യു എസും ഉൾപ്പെടെ ഐക്യരാഷ്ട്രസഭയുടെ മുന്നിൽ രണ്ട് രാജ്യങ്ങളും പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര തത്വം നടപ്പാക്കുകയാണ് പോംവഴിയെന്ന് മൂന്ന് രാജ്യങ്ങളും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ തീരുമാനം ഇസ്രയേലിന് എതിരോ ഹമാസിനെ പിന്തുണയ്ക്കുന്നതോ അല്ലെന്നും സമാധാനത്തിന് വേണ്ടിയാണെന്നും അറിയിച്ചിരുന്നു. പതിനായിരങ്ങൾ യുദ്ധത്തിൽ കൊല്ലപ്പെടുമ്പോൾ പ്രശ്നത്തിനുള്ള ഏക രാഷ്ട്രീയ പരിഹാരം ഇസ്രയേലും പലസ്തീനും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി സമാധാനത്തിലും സഹവർത്തിത്വത്തിലും സുരക്ഷിതമായി കഴിയുകയാണെന്നും നോർവേ പ്രധാനമന്ത്രി ജൊനാസ് ഗഹർ സ്റ്റോർ പറഞ്ഞിരുന്നു. ദ്വിരാഷ്ട്ര പരിഹാരമില്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ സമാധാനം ഒരിക്കലും പുലരില്ല. പലസ്തീൻ രാഷ്ട്രമില്ലാതെ ദ്വിരാഷ്ട്ര പരിഹാരവും ഉണ്ടാകില്ല. പശ്ചിമേഷ്യയിൽ സമാധാനത്തിനുള്ള ഏക ഉപാധിയാണിത്. സ്ലോവേനിയയും മാൾട്ടയും ബെൽജിയവും സമാന പദ്ധതി ആലോചിക്കുന്നുണ്ട്. മുന്നറിയിപ്പുകൾ അവഗണിച്ച് ഗാസയിലെ തെക്കൻ നഗരമായ റഫയിലും വടക്കൻ പ്രദേശങ്ങളിലും ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലേറെ പേർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മാനുഷിക സഹായ വിതരണം കുറഞ്ഞതോടെ പട്ടിണിയുടെ വക്കിലാണ് ഭൂരിഭാഗം ജനങ്ങളും. യു എന്നിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളിൽ പലസ്തീനെ അംഗീകരിച്ചത് നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ. മേഖലയിൽ സമാധാനം സ്ഥാപിക്കാൻ തീരുമാനം സഹായിക്കുമെന്നാണ് ജൊനാസ് ഗാർസ്റ്റോർ പറഞ്ഞത്. News desk Keralakaumudi.